വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തിൽ പശ്ചിമ ബംഗാളിലെ ഭാങ്കറിൽ 8 പേർ അറസ്റ്റിൽ. പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. സുരക്ഷാ സേനയ്ക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, മുർഷിദാബാദിലൊക്കെയുള്ള സംഘർഷം അത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. സമാധാനപരമായ ഒരു അവസ്ഥ അവിടെ സംജാതമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്?
അനുജ, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ സംഘർഷം കഴിഞ്ഞ 3 ദിവസങ്ങളായില്ല. അതിനിടെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ബാങ്കറിൽ പുതിയ സംഘർഷം രൂപപ്പെട്ടത്. അക്രമകാരികൾ 2 പോലീസ് വാഹനങ്ങളും 5 ബൈക്കുകളും കത്തിച്ചു. തുടർന്ന് വ്യാപകമായി കടകൾക്ക് നേരെ അക്രമം ഉണ്ടായി. മേഖലയിൽ ഇപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഏത് സമയവും പ്രശ്നമുണ്ടാകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അതിനാൽ തന്നെ കനത്ത പോലീസ് വിന്യാസം ഈ പ്രദേശത്ത് ഉണ്ട്. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട 8 പേരെ ഇതിനകം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടാതെ ഈ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായും ഒപ്പം തന്നെ രാജ്യത്തെ മറ്റ് സംഘർഷ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനുജ,
വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തിലാണിപ്പോൾ പശ്ചിമ ബംഗാളിലെ ഭാങ്കറിൽ 8 പേർ അറസ്റ്റിലായത്. മുർഷിദാബാദിൽ സമാധാനാവസ്ഥ കൈവരുന്ന ഒരു സാഹചര്യത്തിൽ ഭാങ്കറിൽ ഇന്നലെ മുതൽ തന്നെ സംഘർഷം ആരംഭിച്ചിട്ടുണ്ട്. ആ സംഘർഷാവസ്ഥ തുടരുകയാണ്. സുരക്ഷാ സേനയ്ക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.